നമസ്കാരം. ലേഡി ഡോക്ടർ ഒരു മത്സ്യത്തൊഴിലാളിയെ പ്രണയിച്ചതും വിവാഹം കഴിച്ചതും കണ്ണൂർ കടപ്പുറത്ത് വൻ കോളിളക്കം തന്നെ ഉണ്ടാക്കി. എം ബി ബി എസ്കാരിക്ക് ഒരു മത്സ്യത്തൊഴിലാളി പയ്യനെ പ്രണയിക്കാൻ പാടില്ല എന്നുണ്ടോ? പ്രണയിക്കാമെന്നും വിവാഹം കഴിക്കാമെന്നും മത്സ്യത്തൊഴിലാളികളും കടപ്പുറംകാരും ഒന്നായി പറയുന്നു. എന്നാൽ അങ്ങനെയൊന്നും പാടില്ല എന്നും അത് ശരിയല്ല എന്നും ഡോക്ടറുടെ വീട്ടുകാരും. ഒടുവിൽ ബഹളമായി, അത് വഴക്കായി, അക്രമമായി. പ്രണയം ഒഴിവാക്കാൻ മത്സ്യത്തൊഴിലാളിയായ പയ്യന്റെ ബൈക്കും വീടും ഡോക്ടറുടെ വീട്ടുകാർ കത്തിച്ച് ചാമ്പലാക്കി. കാക്കാട് സ്വദേശികളായ ബി എ മുഹമ്മദ് അസ്കറും സഹലയുമാണ് ഇതിലെ നായിക നായകന്മാർ. തന്റെ പ്രണയനാഥന്റെ വീടും ബൈക്കും തന്റെ വീട്ടുകാർ കത്തിച്ചത് സഹലയുടെ ഉള്ളം തന്നെ തകർത്തു. വീട്ടുകാരെ ഞെട്ടിച്ച് സഹല പ്രണയനാഥനായ ബി കെ മുഹമ്മദിന്റെ വീട്ടിലെത്തി ഇനി വൈകിപ്പിക്കേണ്ട, വിവാഹത്തിന് താൻ തയ്യാറാണെന്ന് പറയുകയായിരുന്നു. അങ്ങനെ കാക്കാട് സ്വദേശികളായ ബി കെ മുഹമ്മദ് അസ്കറും സഹലയുമാണ് മൂന്ന് വർഷത്തെ പ്രണയത്തിന്റെ തുടർച്ചയായി വിവാഹിതരായത്. കാക്കാട് ജുമാഅത്ത് പള്ളിയിൽ നടന്ന ചടങ്ങിൽ നിന്ന് വധുവിന്റെ വീട്ടുകാരും ബന്ധുക്കളും വിട്ടുനിന്നു. വധുവിന്റെ വീട്ടുകാർ വിവാഹത്തിൽ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, വധുവിനെ എന്നേക്കുമായി പുറത്താക്കുകയും ചെയ്തു. മത്സ്യത്തൊഴിലാളി യുവാവും എം ബി ബി എസ് വിദ്യാർത്ഥിനിയും തമ്മിലെ പ്രണയത്തിലെ എതിർപ്പ് മൂലമായിരുന്നു സംഘർഷവുമുണ്ടായത്. പ്രണയത്തിൽ ഇരുവരും ഉറച്ചു നിന്നതോടെ ബന്ധുക്കൾ ഇടപെട്ട് വിവാഹം യുവതിയുടെ പഠനശേഷം നടത്താമെന്ന് തീരുമാനിച്ചിരുന്നു. ഇതിനിടയിൽ പ്രണയത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് യുവതിയുടെ സഹോദരനും അമ്മാവനും അസ്കറെ ആക്രമിച്ചതായി പരാതിയുണ്ടായി. തുടർന്ന് യുവതിയെ ബന്ധുക്കൾ സ്വകാര്യ ആശുപത്രിയിൽ മാനസിക രോഗത്തിന് ചികിത്സിക്കാൻ നീക്കം നടത്തുന്നതിനിടെ അസ്കർ യുവതിയെ പോലീസിന്റെ വനിതാ സെല്ലിൽ എത്തിക്കുകയായിരുന്നു. Kannur judicial first class magistrate കോടതി യുവതിയെ സ്വന്തം ഇഷ്ടപ്രകാരം പോകാൻ അനുവദിച്ചു. അടുത്ത ദിവസം നിക്കാഹ് നടത്തുമെന്ന് അസ്കർ കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. വീട് തീവച്ച് നശിപ്പിച്ചതിനാൽ അസ്കറിന്റെ ബന്ധുവീട്ടിലാണ് ഇരുവരുമുള്ളത്. യുവതിയുടെ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കുമെന്ന് മുഹമ്മദ് അസ്കർ പറഞ്ഞു. വിവാഹം കഴിഞ്ഞാലും താൻ കടലിൽ പോയി മീൻ പിടിക്കുമെന്നും സകല പഠനം പൂർത്തിയാക്കി ഡോക്ടറായി ജോലി നോക്കുമെന്നും അസ്കർ മുഹമ്മദ് പറയുന്നു. News desk Karma News.